പ്രിയമുള്ളവരെ, ഫുഡ് ബിസിനസ് നടത്തുന്ന ആളുകൾ നിർബന്ധമായും ഫുഡ് സേഫ്റ്റി ലൈസൻസോ രജിസ്ട്രേഷനോ നേടിയിരിക്കണം. വാർഷിക വിറ്റുവരവ് പന്ത്രണ്ട് ലക്ഷത്തിൽ താഴെ മാത്രമുള്ളവർ ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷനും വാർഷിക വിറ്റുവരവ് പന്ത്രണ്ട് ലക്ഷത്തിൽ കൂടുതലുള്ളവർ ഫുഡ് സേഫ്റ്റി ലൈസൻസും നേടിയിരിക്കണം. ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷന് ഒരു വർഷത്തേക്ക് നൂറ് രൂപയാണ് ഫീസിനത്തിൽ വരുന്നതെങ്കിൽ ഫുഡ് സേഫ്റ്റി ലൈസൻസിന് രണ്ടായിരം മുതൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഫീസിനത്തിൽ വരുന്നുണ്ട്. Food safety licence state licence എന്നും സെൻട്രൽ ലൈസൻസ് എന്നും രണ്ട് തരത്തിലുണ്ട്. സ്റ്റേറ്റ് ലൈസൻസിനാണ് രണ്ടായിരം, മൂവായിരം, അയ്യായിരം എന്നിങ്ങനെ മൂന്ന് കാറ്റഗറിയിൽ ഫീസിനത്തിൽ വരുന്നത്. ഏതൊക്കെ കാറ്റഗറിയിൽ വരുന്ന ഫുഡ് ബിസിനസ് ഓപ്പറേറ്റേഴ്സാണ് രണ്ടായിരം, മൂവായിരം, അയ്യായിരം എന്നിങ്ങനെ വ്യത്യസ്ത ഫീസിനത്തിൽ ഫുഡ് സേഫ്റ്റി ലൈസൻസ് എടുക്കേണ്ടതെന്ന് നോക്കാം.
എഫ് എസ് എസ് ഐയുടെ രണ്ടായിരം രൂപയുടെ സ്റ്റേറ്റ് ലൈസൻസ് ആർക്കൊക്കെയാണ് എടുക്കേണ്ടത് നോക്കാം. സാധാരണഗതിയിൽ restaurants, retailers, distributors, wholesalers, transporters തുടങ്ങിയവയ്ക്കൊക്കെ പൊതുവെ രണ്ടായിരം രൂപയുടെ സ്റ്റേറ്റ് ലൈസൻസ് ആണ് എടുക്കാൻ പറയാറുള്ളത്. അത് വിശദീകരിച്ച് പറയുകയാണെങ്കിൽ, ഒരു വർഷം ഇരുപത് കോടി വരെ ടേൺ ഓവർ ഉള്ള റീറ്റെയിലേഴ്സ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അതുപോലെ ഒരു വർഷം ഇരുപത് കോടി വരെ ടേൺ ഓവർ ഉള്ള റെസ്റ്റോറൻറ്റ്സ്, കാന്റീൻസ്, കാറ്ററേഴ്സ്, അതുപോലെ ഒരു വർഷം മുപ്പത് കോടി വരെ ടേൺ ഓവറുള്ള ഹോൾസെയിലേഴ്സ് എന്നിവയ്ക്കൊക്കെ രണ്ടായിരം രൂപയുടെ സ്റ്റേറ്റ് ലൈസൻസ് ആണ് എടുക്കേണ്ടത്. അതുപോലെ സ്റ്റാർ റേറ്റിംഗ് ഇല്ലാത്ത ഹോട്ടലുകൾ, അതുപോലെ ഒരു സ്റ്റാർ അല്ലെങ്കിൽ രണ്ട് സ്റ്റാർ ഉള്ള സ്റ്റാർ ഹോട്ടലുകൾ എന്നിവയ്ക്കും രണ്ടായിരം രൂപയുടെ സ്റ്റേറ്റ് ലൈസൻസ് ആണ് എടുക്കേണ്ടത്. നൂറ് വെഹിക്കിൾസ് വരെയുള്ള ട്രാൻസ്പോർട്ടേഴ്സ് അവരുടെ വാർഷിക വിറ്റുവരവ് മുപ്പത് കോടി വരെയാണെങ്കിൽ അത്തരത്തിലുള്ള ട്രാൻസ്പോർട്ടേഴ്സും രണ്ടായിരം രൂപയുടെ സ്റ്റേറ്റ് ലൈസൻസ് ആണ് എടുക്കേണ്ടത്. പതിനായിരം മെട്രിക് ടൺ വരെ സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള റെഫ്രിജറേറ്റഡ് സ്റ്റോറേജസും അതുപോലെ ആയിരം മെട്രിക് ടൺ വരെ സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള കൺട്രോൾഡ് അറ്റ്മോസ്ഫിയറിക് സ്റ്റോറേജസും അതുപോലെ അൻപതിനായിരം മെട്രിക് ടൺ വരെ സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള സാധാരണ സ്റ്റോറേജസും സ്റ്റേറ്റ് ലൈസൻസ് രണ്ടായിരം രൂപയുടെ സ്റ്റേറ്റ് ലൈസൻസ് ആണ് എടുക്കേണ്ടത്. സ്ലോട്ടറിംഗ് ഹൗസുകൾ എടുക്കുകയാണെങ്കിൽ മൂന്ന് മുതൽ അൻപത് വരെ ലാർജ് ആനിമൽസും അതുപോലെ പതിനൊന്ന് മുതൽ നൂറ്റി അൻപത് വരെ സ്മോൾ ആനിമൽസും അതുപോലെ അൻപത്തി ഒന്ന് മുതൽ ആയിരം വരെ പൗൾട്രി ബേർഡ്സും സ്ലോട്ടറിംഗ് നടത്തുന്ന സ്ലോട്ടറിംഗ് ഹൗസുകൾക്കും രണ്ടായിരം രൂപയുടെ സ്റ്റേറ്റ് ലൈസൻസ് ആണ് എടുക്കേണ്ടത്. മൂവായിരം രൂപയുടെ സ്റ്റേറ്റ് ലൈസൻസ് എടുക്കേണ്ടവർ ആരൊക്കെയാണെന്ന് നോക്കാം. സാധാരണഗതിയിൽ മാനുഫാക്ചറിംഗ് യൂണിറ്റുകൾ അല്ലെങ്കിൽ റീപാക്കിംഗ് യൂണിറ്റുകൾക്കാണ് മൂവായിരം രൂപയുടെ സ്റ്റേറ്റ് ലൈസൻസ് എടുക്കാൻ പറയുന്നത്. വിശദീകരിച്ച് പറയുകയാണെങ്കിൽ ഒരു ദിവസം നൂറ്റിയൊന്ന് കിലോഗ്രാം അല്ലെങ്കിൽ നൂറ്റിയൊന്ന് ലിറ്റർ മുതൽ ഒരു മെട്രിക് ടൺ വരെ പ്രൊഡക്ഷൻ കപ്പാസിറ്റിയുള്ള എല്ലാ നിർമ്മാണ യൂണിറ്റുകൾക്കും മൂവായിരം രൂപയുടെ സ്റ്റേറ്റ് ലൈസൻസ് ആണ് വേണ്ടത്. ഒരു ദിവസം നൂറ്റിയൊന്ന് കിലോഗ്രാം അല്ലെങ്കിൽ നൂറ്റിയൊന്ന് ലിറ്റർ മുതൽ ഒരു മെട്രിക് ടൺ വരെ പ്രൊഡക്ഷൻ കപ്പാസിറ്റിയുള്ള എല്ലാ നിർമ്മാണ യൂണിറ്റുകൾക്കും മൂവായിരം രൂപയുടെ സ്റ്റേറ്റ് ലൈസൻസ് ആണ് വേണ്ടത്. ഡെയിലി അഞ്ഞൂറ്റി ഒന്ന് ലിറ്റർ മുതൽ പതിനായിരം ലിറ്റർ വരെ കപ്പാസിറ്റിയുള്ള ഡയറി യൂണിറ്റുകൾ, അതല്ലെങ്കിൽ ഒരു വർഷത്തിൽ രണ്ട് പോയിന്റ് അഞ്ച് മെട്രിക് ടൺ മുതൽ അഞ്ഞൂറ് മെട്രിക് ടൺ വരെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉള്ള മിൽക്ക് സോളിഡ്സ് നിർമ്മിക്കുന്ന ഡയറി യൂണിറ്റുകൾ അല്ലെങ്കിൽ മിൽക്ക് ചില്ലിംഗ് യൂണിറ്റുകൾ മൂവായിരം രൂപയുടെ സ്റ്റേറ്റ് ലൈസൻസാണ് എടുക്കേണ്ടത്. ദിവസവും ഒരു മെട്രിക് ടണ്ണിൽ താഴെ പ്രൊഡക്ഷൻ കപ്പാസിറ്റിയുള്ള വെജിറ്റബിൾ ഓയിൽ പ്രോസസ്സിംഗ് യൂണിറ്റുകൾ മൂവായിരം രൂപയുടെ സ്റ്റേറ്റ് ലൈസൻസാണ് എടുക്കേണ്ടത്. മീറ്റ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് കിലോഗ്രാം വരെ മീറ്റ് ദിവസവും പ്രോസസ്സിംഗ് ചെയ്യുന്ന മീറ്റ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ, അതല്ലെങ്കിൽ നൂറ്റി അൻപത് മെട്രിക് ടൺ മീറ്റ് ഒരു വർഷം പ്രോസസ്സിംഗ് ചെയ്യുന്ന മീറ്റ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾക്കും മൂവായിരം രൂപയുടെ സ്റ്റേറ്റ് ലൈസൻസാണ് എടുക്കേണ്ടത്. ധാന്യങ്ങൾ, സിറിയൽസ്, പൾസസ് തുടങ്ങിയവയുടെ മില്ലിംഗ് യൂണിറ്റുകൾക്ക് പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഒന്നും നോക്കാതെ തന്നെ സ്റ്റേറ്റ് ലൈസൻസ് മൂവായിരം രൂപയുടെ സ്റ്റേറ്റ് ലൈസൻസാണ് എടുക്കേണ്ടത്. അയ്യായിരം രൂപയുടെ സ്റ്റേറ്റ് ലൈസൻസ് ആരൊക്കെയാണ് എടുക്കേണ്ടതെന്ന് നോക്കാം. ഒന്ന്, ത്രീ സ്റ്റാർ ഹോട്ടലുകളും ഫോർ സ്റ്റാർ ഹോട്ടലുകളും അയ്യായിരം രൂപയുടെ സ്റ്റേറ്റ് ലൈസൻസാണ് എടുക്കേണ്ടത്. രണ്ട്, ഒരു ദിവസം പതിനായിരത്തി ഒന്ന് ലിറ്റർ മുതൽ അൻപതിനായിരം ലിറ്റർ വരെ മിൽക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഡയറി യൂണിറ്റുകൾ, അതുപോലെ മിൽക്ക് ചില്ലിംഗ് യൂണിറ്റുകൾ, അല്ലെങ്കിൽ അഞ്ഞൂറ്റി ഒന്ന് മെട്രിക് ടൺ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് മെട്രിക് ടൺ വരെ മിൽക്ക് സോളിഡ്സ് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന ഡയറി യൂണിറ്റുകൾ അല്ലെങ്കിൽ മിൽക്ക് ചില്ലിംഗ് യൂണിറ്റുകൾ. മറ്റൊന്ന്, ഒരു ദിവസം ഒരു മെട്രിക് ടൺ മുതൽ രണ്ട് മെട്രിക് ടൺ വരെ കപ്പാസിറ്റിയുള്ള വെജിറ്റബിൾ ഓയിൽ പ്രോസസ്സിംഗ് യൂണിറ്റുകൾ. മറ്റൊന്ന്, ഒരു ദിവസം ഒരു മെട്രിക് ടൺ മുതൽ രണ്ട് മെട്രിക് ടൺ വരെ കപ്പാസിറ്റി പ്രൊഡക്ഷൻ കപ്പാസിറ്റിയുള്ള എല്ലാ മാനുഫാക്ചറിംഗ് യൂണിറ്റുകളും. മറ്റൊന്ന്, രണ്ട് മെട്രിക് ടൺ വരെ ഡെയിലി പ്രൊഡക്ഷൻ കപ്പാസിറ്റിയുള്ള സബ്സ്റ്റൻസ് ആഡഡ് ടു ഫുഡിന്റെ manufacturing unit. Substance added to food എന്ന് പറഞ്ഞാൽ food additives, enzymes, flavouring agents, processing aids, microbial preparations ഒക്കെ ഈ സബ്സ്റ്റൻസ് ആഡഡ് ടു ഫുഡ് എന്ന കാറ്റഗറിയിലാണ് വരിക.